malappuram Ponnani Lok Sabha മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് പൂർത്തിയായി. ഇരു മണ്ഡലങ്ങളിലും എട്ട് വീതം സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. ഫലമറിയാൻ ജൂൺ നാല് വരെ ഇനി കാത്തിരിക്കണം.
പ്രധാന മുന്നണികളുടെ സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും ഉൾപ്പെടെ malappuram പൊന്നാനി മണ്ഡലങ്ങളിലായി എട്ട് വീതം സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടായിരുന്നു. malappuram ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് കേന്ദ്രങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. രാവിലെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിരുന്നു. രാവിലെ വോട്ടർമാരുടെ നീണ്ട നിര പോളിംഗ് കേന്ദ്രങ്ങളിൽ അനുഭവപ്പെട്ടു. എന്നാൽ ചില കേന്ദ്രങ്ങളിൽ ഉച്ചസമയത്ത് വോട്ടർമാരുടെ തിരക്ക് കുറഞ്ഞു. പല കേന്ദ്രങ്ങളിലും വൈകിട്ടോടെ വോട്ടർമാരുടെ തിരക്ക് കൂടി വന്നു. ചില ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാർ കാരണം വൈകിയാണ് വോട്ടെടുപ്പ് ആരംഭിക്കാനായത്. എന്നാൽ വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല. ജില്ലയിലാകെ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകളും സ്ത്രീ ജീവനക്കാർ മാത്രമുള്ള എൺപത് പോളിംഗ് സ്റ്റേഷനുകളും സജ്ജീകരിച്ചിരുന്നു. ഭിന്നശേഷിക്കാരായ ഉദ്യോഗസ്ഥർ മാത്രം പോളിംഗ് ഉദ്യോഗസ്ഥരായ രണ്ട് പോളിംഗ് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു ജില്ലയിൽ. പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് ഉദ്യോഗസ്ഥരെ ജില്ലയിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ചുമതലപ്പെടുത്തിയിരുന്നു. സുരക്ഷാ ജോലിക്കായി ആറായിരത്തി അറുന്നൂറ് പോലീസുകാരെയും നിയോഗിച്ചിരുന്നു. സുഗമമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സെക്ടർ ഓഫീസർമാരും പ്രശ്നബാധിത ബൂത്തുകളുടെ പ്രവർത്തനം നിരീക്ഷിക്കാൻ അറുപത്തിരണ്ട് മൈക്രോ ഒബ്സർവർമാരും പ്രവർത്തിച്ചു. ചെറിയ തർക്കങ്ങളൊഴിച്ചാൽ കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ചില കേന്ദ്രങ്ങളിൽ പോളിംഗ് വൈകിയാണ് അവസാനിച്ചത്. വോട്ടിംഗ് യന്ത്രങ്ങൾ malappuram ത്തെ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിക്കും. ഫലമറിയാൻ ജൂൺ നാല് വരെ കാത്തിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.